റഷ്യയും അമേരിക്കയും തമ്മിലുള്ള സംഘർഷ സാഹചര്യമാണ് ഇപ്പോൾ ലോകത്തെ ആശങ്കപ്പെടുത്തുന്നത്. റഷ്യയുടെ അടുത്തായി രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടതോടെയാണ് ആശങ്കകൾ വർദ്ധിച്ചിരിക്കുന്നത്. സോവിയറ്റ് യൂണിയന്റെ കാലത്തെ ആണവശേഷി റഷ്യക്ക് ഇപ്പോഴുമുണ്ടെന്ന മുൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവിന്റെ പ്രസ്താവനയാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. ഇതിന് പിന്നാലെ രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ ട്രംപ് ഉത്തരവിടുകയായിരുന്നു. അവ തങ്ങളുടെ നിരീക്ഷണത്തിലാണെന്ന് റഷ്യയും പ്രതികരിച്ചിട്ടുണ്ട്. റഷ്യൻ നേതാവ് സോവിയറ്റ് യൂണിയനെ ഓർമ്മപ്പെടുത്തിയതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത് എന്ന് പറഞ്ഞല്ലോ. സോവിയറ്റ് യൂണിയൻ തകരുകയും റഷ്യയുടെ ഭരണം പൂർണ്ണമായും വ്ളാഡിമിർ പുടിന്റെ കൈകളിലാകുകയും ചെയ്തിട്ട് പതിറ്റാണ്ടുകളായി. എന്നാൽ ഇന്നും റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമാണ്. ശക്തമായ പ്രതിപക്ഷമാണ് എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. സോവിയറ്റ് യൂണിയൻ തകർന്നിട്ടും റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകരാതെ നിൽക്കുന്നതിന് ഒരു കാരണമുണ്ട്. ആ കാരണത്തിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജനപിന്തുണ വർദ്ധിക്കുന്നതിനു പിന്നിൽ ലെനിൻ ഫാം എന്ന സോവിയറ്റ് കമ്മ്യൂണാണ് എന്ന് നിങ്ങൾക്കറിയാമോ? സോവിയറ്റ് യൂണിയൻ തകർന്നിട്ടും തകരാതെ നിൽക്കുന്ന ലെനിൻ ഫാം എന്ന കൂട്ടുകൃഷിക്കളത്തിലെ ജനതയുടെ വാർഷിക വരുമാനം ശരാശരി റഷ്യക്കാരന്റെ വാർഷിക വരുമാനത്തിലും ഇരട്ടിയാണ്. സ്വർഗതുല്യമായ ഒരു സോഷ്യലിസ്റ്റ് സമൂഹം ഇനിയും രാജ്യത്ത് സാധ്യമാണ് എന്ന് കാട്ടിക്കൊടുക്കുകയാണ് പാവേൽ ഗ്രൂനിനിൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ക്രെംലിൻ കൊട്ടാരത്തിനരികിലാണ് ഇനിയും മരിച്ചു വീഴാത്ത കമ്മ്യൂണിസ്റ്റ് ദ്വീപ് എന്ന് വാഴ്ത്തപ്പെടുന്ന ലെനിൻ കൂട്ടുകൃഷിക്കളം. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് രണ്ടായിരം ഹെക്ടർ സ്ഥലത്താണ്. നൂറ് വർഷം മുൻപ് രൂപവൽക്കരിച്ച ഈ പ്രദേശം സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംരക്ഷണത്തിലാണ് ഉള്ളത്. മുന്നൂറോളം തൊഴിലാളികളും അവരുടെ കുടുംബങ്ങളും താമസിച്ച് പണിയെടുക്കുന്ന കൂട്ടുകൃഷിക്കളം എല്ലാ നിലയ്ക്കും സ്വയം പര്യാപ്തമാണ്. സൗജന്യ വിദ്യാഭ്യാസം മുതൽ ചുരുങ്ങിയ ചിലവിലുള്ള താമസം വരെ എല്ലാം ഒരുക്കുന്നത് ലെനിൻ കമ്മ്യൂണാണ്. പാവേൽ ഗ്രൂഡിനിൻ രണ്ടായിരത്തി പതിനെട്ടിലെ റഷ്യൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചതോടെയാണ് ലെനിൻ കൂട്ടുകൃഷിക്കളം ലോകശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പാവൽ ഗ്രൂഡിനിൻ പുടിനെതിരെ മത്സരിച്ചപ്പോൾ എട്ട് പോയിന്റ് അഞ്ച് ദശലക്ഷത്തിലധികം വോട്ടുകൾ നേടിയിരുന്നു. റഷ്യയിലെ അവസാനത്തെ സോവിയറ്റ് സ്മാരകമായി ഈ കൂട്ടുകൃഷിക്കളം കരുതപ്പെടുന്നു. തലസ്ഥാനമായ മോസ്കോ നഗരത്തിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് ദ്വീപ്. സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടതിനെ തുടർന്ന് ഇരുപത്തി ഏഴായിരത്തോളം വരുന്ന റഷ്യൻ പൊതുമേഖലാ കൂട്ടുകൃഷിക്കളങ്ങളാണ് സ്വകാര്യ മേഖലയ്ക്ക് വിട്ടു നൽകിയത്. ലെനിൻ കൂട്ടുകൃഷിക്കളം സ്വകാര്യവൽക്കരിക്കാനും കോടതി വിധിച്ചിരുന്നു. വെറും കൃഷിയും കൃഷിക്കാരും മാത്രം അടങ്ങുന്നതല്ല lenin commune. ഇവിടെ ശ്രദ്ധേയമായ അടിസ്ഥാന സൗകര്യങ്ങൾ, സമഗ്ര മെഡിക്കൽ ക്ലിനിക്, യൂറോപ്യൻ രീതിയിലുള്ള വിദ്യാഭ്യാസം എന്നിവയും ഇവിടെ ഉറപ്പാണ്.
ഇവിടെയുള്ള തൊഴിലാളികൾ പ്രതിപക്ഷം എഴുപത്തി ഏഴായിരം റൂബിൾ സമ്പാദിക്കുന്നു. ദേശീയ ശരാശരിയുടെ ഇരട്ടിയാണ് ഇത്. അടിസ്ഥാനപരമായി ഗ്രൂഡിനിൻ ഒരു കർഷകനാണ്. അദ്ദേഹത്തിന്റെ കുടുംബം ലെനിൻ ഫാമിൽ എത്തപ്പെടുകയായിരുന്നു. അവിടെ അദ്ദേഹത്തിന്റെ പിതാവ് മുഖ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞനും അമ്മ അക്കൗണ്ടന്റുമായി സേവനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ മോസ്കോ സ്റ്റേറ്റ് അഗ്രോ എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ ശേഷം ഗ്രൂഡിനിൻ ഫാമിലേക്ക് മടങ്ങിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം അതിന്റെ ഡയറക്ടറായി. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം രാജ്യത്തുടനീളമുള്ള കൂട്ടുകൃഷിയിടങ്ങൾ രൂക്ഷമായി സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളപ്പെട്ടപ്പോഴാണ് ലെനിൻ ഫാമിൻ ഗ്രൂഡിനിൻ തന്റെ ഇച്ഛാശക്തി കൊണ്ട് നിലനിർത്തിയത്. മറ്റു പലർക്കും സംഭവിച്ച വിധിയിൽ നിന്ന് ലെനിൻ ഫാമിനെ രക്ഷിക്കാനായി ഗ്രൂഡിൻ ഫാമിന്റെ ഒരു വലിയ ഭാഗം മാൾ മാഗ്നറ്റ് അരസ് അഗലറോവിന് വിറ്റു. അതിനുശേഷം ഒരു മിതമായ ഫാമിൽ നിന്ന് ഉയർന്ന വിപണിയിലേക്ക് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു കേന്ദ്രമായി ലെനിൻ ഫാം വികസിച്ചു. കഴിഞ്ഞ വർഷം അത് നാല് ബില്യൺ റൂബിളായിരുന്നു അവിടുത്തെ വരുമാനം. അൻപത്തിയെട്ട് ശതമാനം റഷ്യക്കാരും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിൽ ഇപ്പോൾ ഖേദിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് ലെനിൻ ഫാമിലെ ജനങ്ങളുടെ ഉയർന്ന ജീവിത നിലവാരമാണ്. ഗ്രുഡിനിന് ഒരുപക്ഷെ റഷ്യയിലേക്ക് ഒരു പുതിയ സോഷ്യലിസം തിരിച്ചു വരാനുള്ള അടിത്തറ പാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ജനം വിശ്വസിക്കുന്നു.